നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടുപോകുന്ന എഴുപത്തിയഞ്ച് ശതമാനത്തോളം പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇന്ന് നടന്ന ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ പഞ്ചാബ് എഫ് സിയും തമ്മിലുള്ള മത്സരത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സച്ചിൻ സുരേഷ്, പ്രീതം കോട്ടാൽ, Marko Leskovic, Milos Drincic, Naocha Singh, Vipin, Azhar, Aiman, Rahul, Pepa Peprah, Dimitrios തുടങ്ങിയ താരങ്ങളായിരുന്നു ഇന്ന് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആദ്യ ഇലവനിൽ കളിച്ചിരുന്നത്. കൂടാതെ മാർക്കോ ലെസ്കോവിച്ചാണ് ഇന്ന് ആഡ്രിയാൻ ലൂണയുടെ അഭാവത്തിൽ ബ്ലാസ്റ്റേഴ്സിനെ നയിച്ചത്. മത്സരത്തിന്റെ അൻപത്തിയൊന്നാം മിനിറ്റിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായി ലഭിച്ച പെനാൽറ്റി ലക്ഷ്യത്തിലെത്തിച്ച് ദിമിത്രിയോസ് ഡയമണ്ടക്കോസാണ് ഇന്ന് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾവല ചലിപ്പിക്കുകയും വിജയ ഗോൾ സ്വന്തമാക്കുകയും ചെയ്തിരുന്നത്. വിപിൻ മോഹനെടുത്ത ഒരു ഫ്രീ കിക്ക് ബാറിൽ തട്ടി മടങ്ങുകയും തുടർന്ന് തൊട്ട് അടുത്ത നിമിഷം തന്നെ മാർക്കോ ലെസ്കോവിച്ചിന്റെ ഒരു ഹെഡറും ബാറിൽ തട്ടി മടങ്ങുന്ന കാഴ്ചകൾ നമ്മൾ സാക്ഷികളായി. ഇത്രയുള്ളൂ. വീഡിയോ അവസാനിക്കാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, subscribe and thank you all.